എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ. പതിവ് പോലെ തന്നെ ഇന്നൊരു സ്കൂളുള്ള ദിവസമാണ്. ഏത് ദിവസമാണെന്നൊന്നും എന്നോട് ചോദിക്കരുത്, എന്തായാലും ഏതോ ഒരു ദിവസമാണ്. നമ്മൾ കാലത്ത് തന്നെ ദാ നമ്മുടെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് കുറേ നാളുകളായുണ്ടല്ലേ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നമ്മളിങ്ങനെ പല ഭാഗങ്ങളും സ്കി സ്കിപ്പ് ചെയ്ത് പോണത് കണ്ട ഭാഗങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്നൊക്കെ തന്നെയായിരിക്കും, എന്നാൽ കാണുന്നതെങ്കിലും ഒന്ന് മാറ്റി പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അതിനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. നമുക്കിന്ന് കാലത്തേക്ക് ചപ്പാത്തിയും അതിലേക്ക് തക്കാളി ചമ്മന്തിയും പിന്നെ പയറുപ്പേരി, അത് ചോറിലേക്കാണ് കേട്ടോ ഉച്ചക്കലേക്കുള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ മെനു പോണത്. എന്തേ മെനു പോണത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പതിവില്ലാത്തൊരു വർത്താനാണല്ലോ അത്. ഞാനിപ്പോൾ ഇത്തിരി നല്ല കുട്ടിയായിട്ടുണ്ട് കേട്ടോ. രാത്രി തന്നെ തലേദിവസത്തേക്ക് അതായത് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് അത് ബോക്സിലാക്കി വെക്കും. അപ്പോൾ പിന്നെ കാലത്ത് വലിയ പരിപാടിയൊന്നുമില്ല, അതെടുത്ത് നേരെ കൂട്ടാനൊക്കെ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും പണി കുറവുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതേ തലേദിവസം നമ്മൾ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മുട്ടിക്ക്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തുള്ളൂ, ഒരു രണ്ട് മൂന്ന് പപ്പടം വറുത്തുള്ളൂ. അപ്പോൾ ബാലൻസ് എണ്ണ ഉണ്ടായിരുന്നത് അത് കളയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ കറിക്ക് വേണ്ടിയിട്ട് അതെടുത്തത് കേട്ടോ. സാധാരണ എല്ലാവരും പറയും ഒരു വട്ടം ഉപയോഗിച്ചാൽ പിന്നെ അത് ഉപയോഗിക്കരുത് എന്നൊക്കെ പറയും. പക്ഷേ നമ്മളങ്ങനെ ആരും മിസ്സാക്കി കളയാറില്ല, വേസ്റ്റാക്കി കളയാറില്ല എന്നെനിക്ക് തോന്നുന്നു. മിസ്സാക്കലല്ല, വേസ്റ്റാക്കി കളയാറില്ല എന്നെനിക്ക് തോന്നുന്നു. ഒരു വട്ടമൊക്കെ പിന്നെ റീയൂസ് ചെയ്യാമല്ലേ, പിന്നെയും പിന്നെയും നമ്മളത് യൂസ് ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടായിരിക്കുള്ളൂ. അതെ, നമ്മൾ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയ്ക്ക് നല്ല രീതിയിൽ തന്നെ റിവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അത് എന്താണെന്നറിയില്ല, കുറേ നാളുകളായി നമ്മുടെ വീഡിയോസിന് ഇത്തിരി വ്യൂസ് കുറവാണ്. പക്ഷേ ഇത് വലിയ തിരക്കേടില്ലാണ്ട് എന്നെ സംബന്ധിച്ച് അതൊക്കെ കിട്ടിയാൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ വല്ലാണ്ട് കുറേ കേക്കുകൾ വാരി കൂട്ടണം എന്ന ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നല്ല, അതൊക്കെ നമ്മുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അതിൻ്റെ ബാക്കിലുള്ള ഒരു എഫേർട്ട് എന്ന് പറയുന്നത് അത് ഭയങ്കര വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഈ എഡിറ്റിംഗ് ആണെങ്കിലും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ എഡിറ്റ് ചെയ്യാനാണെങ്കിലും എടുക്കാനാണെങ്കിലും നമ്മളൊരു പണി ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കണ ഒരു പണി ഉണ്ടല്ലോ, നമ്മളൊരു ക്യാമറയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ആ അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പണി ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എടുക്കും കേട്ടോ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നിട്ട് അതിന് റിസൾട്ട് ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു എന്താ പറയുക, ഒരു എന്തിനാ ഇത് എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് വരും. പക്ഷേ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഏട്ടനുള്ള സമയത്തൊക്കെ നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് എന്താ പറയുക, എൻ്റെ മനസ്സിനൊരു സന്തോഷത്തോട് കൂടിയിട്ട് കിട്ടിയത് കഴിഞ്ഞ വീഡിയോ ആയിരുന്നു കേട്ടോ. അത് അത്ര വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട് കേട്ടോ.
ഞാനിപ്പോഴായി പിന്നെ നമ്മുടെ പൊടികളും സാധനങ്ങളൊക്കെ ആർച്ചയുടെ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കാറ്. അവർക്ക് സ്വന്തമായിട്ട് വീട്ടിൽ മില്ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മായോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് എന്താ പറയുക, ആരോഗ്യം ഒത്തിരി ഒന്ന് സൂക്ഷിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ പരമാവധി ഈ എന്താ പറയുക പാക്കറ്റ് സാധനങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. തീരെ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ ആർച്ചയുടെ കടയിലേക്ക് പോകാൻ പറ്റിയില്ല എന്നിരിക്കാം. അപ്പോൾ നമ്മൾ അടുത്തുള്ള കടകളെ ആശ്രയിക്കും, അത് തീർച്ചയായിട്ടും. പക്ഷേ പറ്റാവുന്ന അത്രയ്ക്ക് നമ്മൾ എന്താ പറയുക ഇങ്ങനെയുള്ള സംഭവങ്ങൾ ശേഖരിച്ച് വെക്കുന്നത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇന്നിപ്പോൾ ഫെബ്രുവരി ഒന്നാം തീയതി ആയില്ലേ? ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് നമ്മുടെ അമ്പലത്തിലെ തോറ്റം വരുന്നത് കേട്ടോ. മുത്തപ്പൻ്റെ തോറ്റല്ലേ. നമുക്ക് എട്ടിൻ്റെ പണി എവിടെയാണ് വരുന്നതെന്ന് അറിയോ? വീടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കാരണം ആൾക്കാർ കുറേ വരുന്നതല്ലേ. എനിക്ക് ഈ വീട് എന്താ പറയുക, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വല്ലാണ്ട് സൂക്ഷിച്ചു കൊണ്ട് നടക്കാം. എന്നാലും ഞാൻ മാക്സിമം ഒക്കെ വീട് നന്നായി സൂക്ഷിക്കുന്ന ആളാണ് കേട്ടോ. എന്നാലും ഈ മാറാല കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മാറാല എന്നാ നിങ്ങൾ പറയാം, മാറാമ്പല എന്നാ പറയുക, നമ്മൾ മാറാല എന്ന് മാറാമ്പല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി അങ്ങനെയൊക്കെ പുറത്തൊക്കെ നന്നായിട്ടുണ്ടായിരിക്കും, എനിക്ക് എത്താത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആൾക്കാർ വരുമ്പോൾ നമ്മൾ വീട് വൃത്തിയിലിട്ടില്ല എന്നാൽ ചിലവർ വിചാരിക്കില്ലേ ഈ പെണ്ണിനെ ഏത് നേരം വീഡിയോ എടുത്തുകൊണ്ട് നടക്കല, വീടൊന്നും വൃത്തിയാക്കാൻ സമയമില്ല, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആരെങ്കിലും വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ വീട് മൊത്തം ക്ലീനാക്കിയിടും. ഒരു ഗസ്റ്റ് വരുന്നു എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ, ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആകെ വരുന്നത് ഒരാൾ പ്രഭി മാത്രമാണ്. എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ കംപ്ലീറ്റ് എല്ലാ ഭാഗവും വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ചപ്പാത്തിയാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. ഞാൻ ഈ ചപ്പാത്തിയുടെ മാവ് മുക്കണില്ലേ, അതായത് നമ്മുടെ ആ പൊടി ഉണ്ടല്ലോ, അത് ഏതെടുത്തല്ലേന്നറിയാം, അരിപ്പൊടീനെ കേട്ടോ. ഞാനൊരു റീൽസിൽ കണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ, അതായത് അരിപ്പൊടി കൊണ്ട് ആക്കുന്നതാണ് ഏറ്റവും ബെറ്റർ, അതാകുമ്പോൾ ഒട്ടിപ്പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം വലിയ തരക്കേടൊന്നുമില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഗോതമ്പ് പൊടി തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. കുറച്ച് നേരം കഴിയുമ്പോഴുണ്ടല്ലോ, അതായത് ഈ ചപ്പാത്തി ഉണ്ടാക്കി അപ്പം തന്നെ കഴിച്ച് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഇത്തിരി ഇങ്ങനെ കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ അത് കഴിക്കുമ്പോഴേക്കും വടി പോലെ ആവണുണ്ട്. അതായത് ഈ അരിപ്പൊടിയുടെ പ്രശ്നമാണല്ലോ വടി വടി പോലെ ആവാന്നുള്ളത്. അപ്പം അങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നിയത് ബെറ്റർ നമ്മുടെ അരി അരിപ്പൊടിയല്ല ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ. നമ്മുടെ ക്ലീനിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ നമുക്ക് പൊടി കൂടുതലും വരുന്നത് പടിഞ്ഞാട്ടുനിന്നാണ് കേട്ടോ. നമ്മുടെ വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് പടിഞ്ഞാട്ടോ പടിഞ്ഞാട്ടേക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബാക്കിൽ നിന്ന് വൃത്തിയാക്കുന്നതാവോ നല്ലതെന്ന്. അപ്പോഴേക്കും അതായത് ഞാൻ ഈ ഓരോ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ വെച്ചിട്ടാണല്ലോ വൃത്തിയാക്കി വൃത്തിയാക്കി വരാം. അപ്പോൾ പുറത്തടുക്കള വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിൻ അടുക്കള, പിന്നെ സ്റ്റോർ റൂം, അങ്ങനെ അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് വൃത്തിയാക്കി വരുമ്പോഴേക്കും പത്തൊമ്പതാം തീയതി അങ്ങോട്ട് ആവും. അങ്ങനെയാണ്. കാരണം എനിക്കൊരു ദിവസം നല്ല നല്ല സ്വഭാവമാണെങ്കിൽ പിറ്റേ ദിവസം പൊട്ട സ്വഭാവമാണല്ലോ. അപ്പോൾ ആ ഒരു സ്വഭാവം കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ എന്തായാലും പത്തൊമ്പതാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് അങ്ങോട്ട് എത്തും. അപ്പോൾ വീട് നല്ല വൃത്തിയിൽ കിടക്കുമല്ലോ. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. പൊട്ടത്തരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊരു ക്ലീനിങ് പ്രോസസ്സ് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, അത് എന്തായാലും ചെയ്ത് തന്നെ പറ്റുള്ളൂ.
നമ്മുടെ കയ്യിലേ മണ്ണുത്തിന്ന് വാങ്ങിച്ച ചീര വിത്തും അതുപോലെ തന്നെ ചതുരപ്പയറിൻ്റെ വിത്തും മുളകിൻ്റെ ഉണ്ട് കേട്ടോ. മുളക് ഉജ്ജ്വലയാണ്. ചതുരപ്പ ചീരയുടെ പേര് വൈകാത്ര. പിന്നെ ചതുരപ്പയർ നിത്യ. നമുക്കത് കുഴിച്ചിടാട്ടാ. ചീരത്തൈ
മറ്റേ നിത്യ
ആ കത്രി
പരിപ്പ് പോലുണ്ട്.
മുളകാണ് മുളക്. നിത്യ. ഒരെണ്ണത്തിൽ രണ്ടെണ്ണമൊക്കെ വെച്ചാൽ കുഴപ്പമുണ്ടോ? അത്രയും താഴ്ത്തണ്ട, അത്രയും താഴ്ത്തണ്ടടി.
അമ്മൂട്ടി വരച്ചതാണ് കേട്ടോ. അടിപൊളിയുണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ.
കാണിക്കൂ.
നാളെ പരീക്ഷയുള്ളതാണ് കേട്ടോ, പക്ഷേ നമ്മളത് നോക്കണം. കണ്ണടിപൊളിയുണ്ട് കേട്ടോ മുട്ടി, നല്ല രസമുണ്ട്.
കണ്ണ് ശരിയായ? എനിക്ക് മറ്റേ കളർ പെൻസിൽ കൊണ്ടൊന്ന് ഇതേപോലെ ആക്കണം.
ഇതിൽ നോക്കിയിട്ട് എന്താ മുട്ടി വരയ്ക്കണേ. ഇത് ഷോർട്സ് അല്ലേ, അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
Thank you.
Super. ഉമ്മ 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 ഉമ്മ. എല്ലാം കാണാത്ത രീതിയിലുണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ മാജിക് ഫുഡാണ്.
കാണിക്കേ, മറ്റേ ചെറിയൊക്കെ പൊട്ടിക്കണ പോലെ. അതാണ് ഞങ്ങൾക്ക് അത് ആർക്കും ഇഷ്ടമില്ല. ഇഷ്ടമാണ്, പക്ഷെ അടക്ക തിന്നല്ലോ. പൊട്ടിക്കുന്നൊരു പൊട്ടാ.
ആ ചാണകമൊക്കെ ഇട്ട് കൊടുത്തപ്പോളേ
നാളെ സെറ്റായി.
ആള് സെറ്റായി. ഇതാ ആർച്ചയ്ക്ക് പൊട്ടിക്കണ്ടാട്ടാ, ആർച്ചാൻ്റിക്ക് കൊടുക്കാൻ.
കുറച്ച് പുളിയും കൊണ്ടെടുക്കട്ടാ,
ഓക്കെ, കുറച്ച് വെള്ളം ഒഴിക്കേ, എന്നിട്ട് പൈസ ഒക്കെ കൊണ്ട് കൊടുക്കട്ടാ.
പുളി കൊണ്ടെടുക്കട്ടാ.
മാജിക് ഫ്രൂട്ട് അവളെന്താ പറയണേന്ന് പറയണ കേട്ടാ. പുളിയും കൂടെ കൊണ്ടോക്കോളാം, നല്ല അവൾക്ക് അറിയുള്ളൂ.
അവള്
ഓക്കെ, ടാറ്റാ, പോയിട്ട് വരാം. ഇന്ന് പായുമ്മയ്ക്ക് ഡാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പായുമ്മയ്ക്ക് വാടാനപ്പള്ളി പൂരത്തിന് ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഉണ്ട്. നമുക്ക് അതിന് മുന്നേ വാടാനപ്പള്ളിക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് വേണം ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാം. അമ്മൂട്ടിയുടെ
നിങ്ങളെ എച്ച് എസ് വേറെയാ, ഞങ്ങള് പിച്ച്
എച്ച് എസ് വേറെയാന്ന് എനിക്കറിയാം.
എനിക്ക് ആ കണ്ണ് ഭയങ്കര ഇഷ്ടമായിട്ടാ. കണ്ണ് നല്ല രസമായിട്ടുണ്ടാവും മുട്ടിയെ.
എനിക്ക്
Thank you.
മുട്ടി ഭയങ്കര കയ്യും മേലൊക്കെ തേച്ച് വെച്ച്
ഇവിടെ വെള്ളം
എൻ്റെ മറ്റേ ബോർഡ് ഞാൻ അവിടെ വെച്ച് ഞാൻ മറന്നപ്പോൾ ഞാൻ കൈമെടുത്ത് വെച്ച്.
പതുക്കെ കൊടുക്കുക, സ്പ്രെഡായാൽ കഴിഞ്ഞു. ഇത് ഓയിൽ പെയിൻ്റ് അല്ലേ? അല്ല, ആക്രലിക്കാണോ?
ഇത് മാമ തന്നത്. ആ, ക്ലിപ്പ്.
പരീക്ഷ ഉണ്ട് കേട്ടോ, ഉറങ്ങി കിടന്നിട്ട്.
ഉറക്കമൊക്കെ എനിക്ക് കിട്ടിക്കോളും.
ഞങ്ങൾ കിടക്കണേ, സമയം പത്തരയായിട്ടാ.
ആ, ഞാൻ വരാം.
അമ്മൂട്ടി പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വരണം കേട്ടാ.
അമ്മ, ഞാൻ കൃഷ്ണനോട് ചോദിച്ചു, എന്താ മുടി ഇങ്ങനെ ആക്കി വെച്ചത്?
ആ,
മെലിസിനോടാ?
കൃഷ്ണനോട് മൂ കണ്ട മുടിയൊക്കെ വരയ്ക്കാണ്ടില്ലേ?
കൃഷ്ണനോടാ? കൃഷ്ണനോട്. സുന്ദര കുട്ടപ്പനായിട്ട്.
അതെനിക്ക് ഇറങ്ങൂല.
അപ്പളും പറ്റമ്മ എപ്പോഴും പറഞ്ഞു.
അമ്മൂട്ടിയുടെ കൂട്ടുകാരത്തിന് ആനക്കുട്ടിയുടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ, നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. വന്ന വഴിക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാതെ പോകരുതല്ലോ എന്ന് വിചാരിച്ച് നമ്മളിതാ ഒരു ചന മസാല, ചന മസാല അല്ലല്ലോ, ചോള ഭട്ടൂര അത് കഴിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിതാ നമ്മൾ തിരിച്ചു ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ. സോറി, ഗുരുവായൂർക്കല്ല, നമ്മുടെ കാറിൽ കയറാൻ പോവാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
എന്നിട്ട് തന്നെ ഞാൻ പറഞ്ഞു കേൾക്കണം, അപ്പള നല്ല രസം.
നമ്മുടെ വീട്ടിലുണ്ട്.
അറിയാവോ?
ഇതാണ് അമ്മ പാലമരം.
ഉവ്വ, യക്ഷി.
പിന്നെ അമ്പലത്തിലല്ലേ രക്ഷ.
ആ പാലല്ല
മറ്റേ ഇവിടെ യക്ഷിണ്ടെന്ന്.
കാണിക്കൊന്നുണ്ടായിക്കണോക്കെ. കുക്കുറു കുക്കുറു കൊടുക്കണം.
ഒക്കെ എടുക്കണം പാവം.
കുക്കുറു my ബോയ്.
ഞാൻ എടുത്തോളാം കേട്ടോ, ബാക്കി എടുത്തപ്പ.
ആ പട്ടിയുടെ വെള്ള കളർ കണ്ടിട്ടാണ് പറഞ്ഞത്.
ഞാൻ പറയാറില്ലേ, നമ്മൾ കൂടുതലും പാർക്കൊക്കെ ചെയ്യുക റോഡ് സൈഡിലൊക്കെയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് അമ്പലത്തിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ് പലപ്പോഴും പാർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ നാനക്കുട്ടിയുടെ, അതായത് അവരുടെ അവരുടെ അമ്പലമാണ് കേട്ടോ കാർത്തിയായനി ക്ഷേത്രം. അവിടെ അവർക്ക് എന്തായിരുന്നു പത്താമുദയോ അങ്ങനെ എന്തോ ആയിരുന്നു, നമ്മുടെ ഭദ്രകാളി ക്ഷേത്രമാണ് കാർത്തിയായനി. അപ്പോൾ അവിടെ പരിപാടി ഉണ്ടായിരുന്നു. തെന്നലിൻ്റെ മോളാണ് കേട്ടോ. തെന്നൽ എൻ്റെ കൂട്ടുകാരത്തിയാണ്. കൂട്ടുകാരത്തിയുടെ മോള് അമ്മൂട്ടിയുടെയും കൂട്ടുകാരത്തിയാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ റിലേഷൻ വരുന്നത്. അമ്മയും മ അമ്മയും മോളും, അതായത് ഇവിടുത്തെ അമ്മയും മോളും അവിടുത്തെ അമ്മയും മോളും, അങ്ങനെയാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കേട്ടോ. അല്ലത് മനസ്സിലായ മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട് സൗണ്ട് കൊടുത്തിട്ട് നമുക്ക് എന്തായാലും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ അല്ല, എന്തായാലും ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യും, കൂടാതെ ഫേസ്ബുക്കിലും കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ളവർ, കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഈ വക ഡാൻസും കാര്യങ്ങളൊക്കെ. ഇത് ഫ്യൂഷൻ തിരുവാതിരയാണ്. അപ്പോൾ ഇതൊക്കെ കാണണം, അങ്ങനെ കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ, ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലും ഉണ്ടായിരിക്കും. എവിടെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ വന്നാൽ ഈ ഈ വക വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ.
നീങ്ങിക്ക നല്ല മുഖം വീർത്തിട്ട് ഈ ചക്കപ്പോത്ത് പോലെ ഇരിക്കും. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്ന് മുഴ കഴുത്തിലുള്ള പ്രിയ. എന്തൊരു സന്തോഷായിരിക്കില്ലേ. ഐസ്ക്രീം വന്നിട്ട് പോവാം.
പടിഞ്ഞാറ് സൂര്യൻ താനേ മറയുന്ന സൂര്യൻ ഇന്നലെ.
അപ്പോൾ തെന്നലിൻ്റെ ഡാൻസും നാനക്കുട്ടിയുടെ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേപോലെ നമ്മുടെ നാടൻ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അത് കാണാൻ ഞങ്ങൾ നിന്നില്ല, കാരണം ഇവിടെ എക്സാമും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി തിങ്കളാഴ്ചയും കൂടെ നമുക്ക് എക്സാം ബാക്കിയുണ്ട്. തിങ്കളാഴ്ച തന്നെയാണ് വാടാനപ്പള്ളി ല് പാ പായുവിൻ്റെ ഡാൻസ് ഉള്ളത് കേട്ടോ. വൈകുന്നേരം ഏഴ് മണി തൊട്ട് പത്ത് മണി വരെയാണ് അവളെ പ്രോഗ്രാം. പ്രോപ്പറായിട്ടുള്ള ടൈം നമുക്ക് പറയാൻ പറ്റില്ല, കാരണം കുറേ ടീമുകൾ ഒരുമിച്ചാണ് കയറുന്നത്. അപ്പോൾ മിക്സ് ആയിട്ടാണ് കയറുന്നത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ വാടാനപ്പള്ളി പൂരത്തിന് വരുന്നവർക്ക് പയ്യന്റെ ഡാൻസും കൂടെ കാണാൻ സാധിക്കും മയൂരിയുടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.